ഹലോ, ഇന്ന് ഞാൻ വന്നത് ഇതാ നിങ്ങൾക്ക് ഇപ്പം കാണുന്നുണ്ടാവും എൻ്റെ കയ്യിലുള്ള ഈ ഒരു സാധനം ഭയങ്കര ട്രെൻഡായിട്ടിരിക്കുന്നൊരു സാധനമാണ്. ഇത് ഞാനും ഒന്ന് വാങ്ങിച്ചു, വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ ഇത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് സംഭവം, കണ്ടില്ലേ? ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് യൂസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. ഇത് ഇപ്പം എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ വരുന്നത് ഇതാ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമുക്ക് ലൈന്, നമ്മൾ സ്ട്രെയിറ്റ് ലൈന് വരക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. ഇത് ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക്കും അല്ല റബ്ബറും അല്ലാത്തൊരു ടൈപ്പാട്ടോ. അത്ര ഹാർഡല്ല. നമ്മളിതുപോലത്തെ ഒരു മെഷർ സ്കെയിലുണ്ടല്ലോ, ഇതുപോലത്തെ ഹാർഡല്ല കേട്ടോ. കുറച്ചും കൂടെ എന്താ പറയുക, ഹാർഡല്ല. നമ്മൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ കുറച്ച് ഹാർഡായിട്ട് തോന്നും നമുക്ക്, അങ്ങനെയല്ല. ഇത് നമുക്കിതാ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് നമുക്ക് വരക്കാം. ഈ ഒരു ഭാഗം വെച്ചിട്ട് നമുക്ക് നല്ലോണം സ്ട്രെയിറ്റായിട്ട് വരക്കാം. നല്ല എന്താ പറയുക, സ്ട്രെയിറ്റ് ലൈനൊക്കെ നല്ല ക്ലിയറായിട്ട് വരച്ചെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓവലായിട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ ഓരോരോ സൈഡിൽ ബെഡിൻ്റെ സൈഡ്, ഇനി അതെല്ലാം ഇവിടെ നമുക്കൊരു ഷേപ്പ് പോലെ ചെയ്യണമെങ്കിൽ നമുക്കിതാ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിതാ ഇങ്ങനെ വെച്ച് നമുക്ക് ഷേപ്പ് ചെയ്യാം. കണ്ടില്ലേ, നല്ല ഷേപ്പായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും വരച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇത് വരുന്നത് ബോട്ട് നെക്കിൻ്റെ, ബോട്ട് നെക്ക് ഉണ്ടല്ലോ, അത് നമ്മൾ എത്ര വരച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ബോട്ട് നെക്ക് ഒരിക്കലും കറക്റ്റ് ആവില്ല. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. ഞാൻ വെട്ടി വെച്ച് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, അത്രയും കറക്റ്റ് പെർഫെക്റ്റായിട്ട് വരുമോന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ വെച്ചിട്ട് നമുക്കിതാ ശരിക്കും ഇങ്ങനെ ഒരു ബോട്ട് നെക്കിന് വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ വരച്ചെടുക്കാം. ഒരു ബോട്ട് നെക്കിൻ്റെ ഒരു ഷേപ്പാണ് ഇത് വരുന്നത്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം നമ്മളൊരു ഇഞ്ച് താഴ്ത്തിയിട്ട് ഷോൾഡർ ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്യില്ലേ, അതിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം അത് ഇതുണ്ടാകുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. ശരിക്കും ഇതങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കറക്റ്റ് അളവ് നമുക്ക് കിട്ടും. കണ്ടില്ലേ, ഇത് ശരിക്കും നമുക്ക് കറക്റ്റ് അളവ് തന്നെ കിട്ടും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് നമ്മളിപ്പോൾ ഒരു കൈക്കുഴി ആം ഹോളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് ഒരു അഞ്ചിഞ്ച് ഇങ്ങോട്ട് കൊടുക്കുക. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഒരു ലൈനും കൂടെ കൊടുത്തിട്ട് ലൈൻ കൊടുക്കുക. നമ്മളിങ്ങനെ ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഇങ്ങോട്ട് വെച്ചിട്ട് നമ്മളിവിടുന്ന് ഇങ്ങനെ ഒരു കറു ഇതുപോലെ വരക്കാറില്ലേ കൈക്കുഴിക്ക്, അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഭാഗം വെക്കാം. ഈ ഒരു ഭാഗം വെച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ ഈ ഒരു ഭാഗം മറച്ചിട്ടിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് ചരിച്ചു കൊടുത്താൽ മതി. പക്ഷെ അതിലും കൂടുതൽ യൂസ് എനിക്ക് തോന്നുന്നു ഈ ഒരു ഈ ഒരു ഭാഗം കേട്ടോ. ഈ ഒരു ഭാഗമാണ് കുറച്ചും കൂടെ ഒരു ഇതായിട്ട് തോന്നുന്നത് എനിക്ക്. ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗമാണ് ശരിക്കും എനിക്ക് തോന്നുന്നു കൈക്കുഴിൻ്റെ അവിടെ നമ്മളിങ്ങനെ ചരിച്ച് പറ്റില്ലേ, അതിന് ഈ ഒരു ഭാഗം കേട്ടോ യൂസ്ഫുള്ളായിട്ടുള്ളത്. പിന്നെന്ന് പറഞ്ഞത് നമ്മളെ സ്ലീവ്, സ്ലീവിൻ്റെ മുകൾ ഭാഗത്ത് നമ്മളിങ്ങനെ വളച്ച് കട്ട് ചെയ്യില്ല, മുകൾ ഭാഗത്ത് ഷോൾഡറിൻ്റെ ആ ഭാഗത്ത്, ആ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണിത്. അതിങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ കറക്റ്റായിട്ട് നമുക്കിങ്ങനെ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട്, അല്ല ഇങ്ങനെ സോറി കേട്ടോ, ഇങ്ങനെ വെച്ചിട്ട്, എനിക്കും വലിയ പരിചയമൊന്നുമില്ല അതുകൊണ്ടാണ് ആ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഈ ഇത് നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. വരച്ചിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട് കറക്റ്റായിട്ട് വരുന്നുണ്ട് ഈ ഒരു ലൈന്. പിന്നെന്ന് വെച്ചാൽ ഈ ഈ ഒരു ഭാഗം നമ്മൾ ചുരിദാറിനൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൈ കൈക്കുഴിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കൂലേ, ഫ്രോക്കൊക്കെ അടിക്കുമ്പോൾ, കുട്ടികളെ ഫ്രോക്ക് അടിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ ഒരു ചരിച്ചിട്ട് ഇവിടെ വരെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ അത് കണ്ട് നമുക്കിങ്ങനെ ചരിഞ്ഞിട്ട് ഇവിടെ ഒരു ഷേപ്പ് പോലെ കിട്ടും. അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം നമുക്കിത്. പിന്നെ ഇതിൽ കുറേ യൂസ് ഉപയോഗമുണ്ട്. ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അത് എന്താണെന്ന് അറിയില്ല, നമ്മൾ വാങ്ങിച്ചിട്ടേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇത് നമ്മളെ എന്താ പറയുക, കൈക്കുഴിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്ലീവിൻ്റെ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, കൈയിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ കൈക്കുഴി പോലെ ഇങ്ങനെ കട്ട് ചെയ്യില്ലേ, അതിനിത് ഭയങ്കര യൂസ്ഫുള്ളാണ്. നമ്മൾ ടി വിയിലൊക്കെ കാണാം ഈ ഹിന്ദിക്കാരൊക്കെ മെയിനായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം എന്താ പറയുക ചരിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന കാണാം, ചരിച്ചിട്ട് കട്ട് ചെയ്യുന്ന കാണാം കുഴി കൈക്കുഴീൻ്റെ ആ ഭാഗത്ത്. അതിന് ഭയങ്കര യൂസ്ഫുള്ളാന്ന് തോന്നും ഈ ഒരു ഭാഗം. ഈ ഒരു ഭാഗം നമ്മളെ കൈയിൻ്റെ കർവില്ലേ, ആ ഒരു ഭാഗത്തിന് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പം ഇത്രയും ഉപയോഗമാണ് ഇതിനുള്ളത്. ഇനിയും കുറേ ഉപയോഗം ഉണ്ടാകും, പക്ഷെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്നുള്ള വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടിയവർക്ക് അവർ ഓൺലൈനിലായിട്ട് കൊടുക്കുന്നുണ്ട്. വേണ്ടിയവർക്ക് നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നമ്പർ ഇട്ട് തരാം.
എല്ലാ ഷോപ്പിലും ഇത് അവൈലബിൾ ആയിട്ടില്ല. ഇതിപ്പം ട്രെൻഡായി കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അവിടെ തന്നെ എനിക്ക് മൂന്നോ നാലോ ഷോപ്പിൽ പോയപ്പം നാലാമത്തെ ഷോപ്പിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ വേറൊരു ഷോപ്പിലുള്ളവർ ചോദിച്ചു, നിങ്ങൾക്ക് ആ സംഭവം കിട്ടുകയാണെങ്കിൽ എനിക്കൊന്ന് കാണിച്ചു തരണേ, ഞങ്ങൾക്കും ഇങ്ങനത്തെ ഒന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, ഷോപ്പുകാർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചില ഷോ ഷോപ്പിലൊന്നും ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് സംഭവം. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ ഉപയോഗം ഞാൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതും കൂടെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയാണ് വേണ്ടിയാൽ എത്രയും പെട്ടെന്ന് പോയി വാങ്ങുക. ഓൺലൈനിൽ ഓൺലൈനിലുണ്ടെന്ന് തോന്നുന്നു. വാങ്ങി നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ.